ഒന്ന് ക്ഷീണിച്ചോ? നമ്മൾ ശരിക്കും ഇവിടെ വന്നില്ലെങ്കിൽ ശരിക്കും ഇത് മിസ്സാവും അല്ലേ? ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പുതിയൊരു വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. പൂക്കോട് ലേക്കിലാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടുണ്ട്. അപ്പോൾ സമയം ഏതാണ്ട് 5 മണി കഴിഞ്ഞു. അപ്പോൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ കുറച്ച് 200 മീറ്ററും കൂടി ഉള്ളൂ, അങ്ങോട്ട് നടന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ ചുറ്റും നമ്മൾ ഇതാ ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, വനത്തെയും വന്യജീവികളെയും ഉപദ്രവിക്കാതെ അതിഥികളാക്കുക. അപ്പോൾ ഒരു വനത്തിൻ്റെ ഉള്ളിക്കൂടെയാണ് പോകുന്നത്. ഇവിടെ ഒരുപാട് ബോർഡ് കാണാൻ പറ്റും, നോ പാർക്കിംഗ് ഏരിയ ഉണ്ട്, അതിക്രമിച്ച് കടക്കരുതെന്നുള്ള ബോർഡുണ്ട്. നമുക്ക് താഴത്തെ lake കാണാൻ സാധിക്കും. അപ്പോൾ ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ട് അവിടെ ബോട്ടിംഗ് എല്ലാം 5 മണി വരെ ഉള്ളൂ, ബോട്ടിംഗ് ഇല്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് തടാകത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ വരാണ്. അപ്പോൾ നമ്മളിങ്ങനെ വനത്തിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുകയാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിങ്ങനെ വനത്തിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുകയാണ്, കണ്ടില്ലേ, ഘോര ഘോര വനങ്ങൾ. ഒന്ന് ക്ഷീണിച്ചോ സയ്യോ? ക്ഷീണായോ? ആ സയ്യൂന് പാർക്കുണ്ടോ അവിടെ? പാർക്കുണ്ടോ? സയ്യോ ഹാപ്പി ആയോ? പക്ഷെ ആ പാർക്കിൽ കയറാൻ പറ്റില്ല, ക്ലോസിംഗ് ആണ്. ഇവിടെ ഒരു ചെറിയൊരു പാർക്കുണ്ട്, പക്ഷെ അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അത് അപ്പോൾ എനിക്കതിന് 5 മണി ഉണ്ടാവുള്ളൂ, ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലേക്കിലേക്ക് കയറണമെങ്കിൽ എൻട്രി ഫീസ് ഉണ്ട്. എൻട്രി ഫീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് 40 രൂപ, കുട്ടികൾക്ക് 30 രൂപ. അപ്പോൾ ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് എൻട്രി വേണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻട്രി ചെയ്യാൻ നേരത്തെ ഇവിടെ ചെറിയ പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുട്ടികൾക്ക് കളിക്കണമെങ്കിൽ കളിക്കാം. വേറെ പ്രത്യേകിച്ച് ഇവിടെ ഫീസൊന്നുമില്ല, ചെറിയൊരു പാർക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ലേക്കിൻ്റെ അങ്ങോട്ട് എൻട്രി ചെയ്യാണ്. പക്ഷേ ശരിക്കും ബോട്ടിങ് മിസ്സായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആളുകളുണ്ട്, പക്ഷെ നമ്മൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ബോട്ടിങ് മിസ്സിങ് ആയിട്ടുണ്ട്, ബോട്ടിങ് മിസ്സായിട്ടുണ്ട്. ഓക്കെ, ഇതാണ് അപ്പോൾ ബീച്ച്. നല്ല ആളുണ്ടല്ലോ, കിടിലൻ ബോട്ടൊക്കെ ആട്ടോ കാണുന്നത്. നല്ലൊരു ഏരിയ ആണ്, കണ്ടില്ലേ. ഓ, പക്ഷേ നമുക്ക് കയറാനായിട്ട് നിർവാഹമില്ല. നമുക്ക് ജസ്റ്റ് ഇവിടെ നിറയെ കുരങ്ങന്മാരാട്ടോ ഈ ഭാഗത്ത്, കണ്ടില്ലേ. ഇവിടെ ഒരുത്തനിരിപ്പുണ്ട്. അപ്പോൾ നമ്മളിതാ അതിനകത്ത് കയറിയിരിക്കുകയാണ് pookoode_Lake. ഇതാണ് പെഡൽ ബോട്ടിന് 2 പേർക്ക് 2 സീറ്റാണ് 300 രൂപ. അതിന് കയാക്ക് ബോട്ടിന് 300 രൂപ. അതുപോലെ തന്നെ പെഡൽ ബോട്ട് 4 സീറ്റിന് 450 രൂപയാണ്, 20 മിനിറ്റ്. റോബോട്ട് 7 സീറ്റുണ്ട്, വലിയ ബോട്ടാണ്, 700 രൂപക്കാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ബോട്ടിങ്ങിൻ്റെ ചാർജ് എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെയൊക്കെ റേറ്റ് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഈ ഒരു വാക്ക് വേ കൂടെ ഇങ്ങനെ മനോഹരമായിട്ട് ഇങ്ങനെ കാഴ്ചകൾ കണ്ട് നടക്കാം. ഇവിടെ ലൈഫ് ജാക്കറ്റൊക്കെ ഇങ്ങനെ ഒരുപാട് നിർത്തിയിട്ടിട്ടുണ്ട്.
ഇവിടെ ഒരുപാട് ബോട്ട് കട്ടപ്പുറത്തും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പെഡൽ ബോട്ടുകളാണിത്. രണ്ട് പേർക്ക് ഇരുന്നിട്ട് പെഡൽ ചവിട്ടി നമുക്കിങ്ങനെ ഒരു 10-25 മിനിറ്റ് നേരെ പൂക്കോട്ട് ലേക്കിൽ ഇങ്ങനെ കറങ്ങി നടക്കാം. എന്തായാലും മനോഹരമായിട്ടുള്ള വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്ത് ഭംഗിയാണെന്ന് പറയാം, ബ്യൂട്ടിഫുള്ളാണ്. ഓക്കെ, അങ്ങനെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ട് നമ്മളിങ്ങനെ പോവുകയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. വൈകുന്നേരം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ നല്ല ഒരു ആംബിയൻസ് ഉണ്ട് ഇവിടെ. ലൈറ്റിനെ കുറച്ച് കുറവുണ്ട്, എന്നാലും മനോഹരമായിട്ടുള്ള ആംബിയൻസ്. ബോട്ടിങ്ങിന് പറ്റിയില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ബാക്കി നമുക്ക് ഈ ഒരു ആംബിയൻസൊക്കെ നല്ല കിടിലനായിട്ട് എൻജോയ് ചെയ്യാം. അപ്പോൾ നേരത്തെ വരിക, അവിടെ 5 മണി വരെ ഉള്ളൂ ബോട്ടിങ്. 5 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബോട്ടിങ് അലൗഡല്ല. പക്ഷെ നമുക്ക് ഈ സറൗണ്ടിങ് കൂടെ നമുക്ക് ഇതുപോലെ വാക്ക് വേയിൽ കൂടെ നമുക്ക് നടക്കാം, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇതാ നമ്മുടെ പൂക്കോട്ട് ലേക്കിൽ വന്നപ്പോൾ കോട പോകുന്നത് കണ്ടോ? നല്ല കോട, നല്ല കോട. പെട്ടെന്ന് എന്ത് പെട്ടെന്ന് കോട വന്ന് വീഴുന്നത്. പക്ഷെ ആ ഭാഗത്തേക്ക് ആളുകൾ പോകുന്നുണ്ട് കേട്ടോ. എടുത്തോ, ആ ഭാഗത്തേക്ക് ആളുകൾ പോകുന്നുണ്ട്. പക്ഷെ ഞങ്ങളിങ്ങനെ കറങ്ങി അങ്ങോട്ട് സന്ധ്യ ആയതുകൊണ്ട് പിന്നെ അങ്ങോട്ട് പോയില്ല. പക്ഷെ ആ ഭാഗത്ത് ദൂരെ നിങ്ങൾക്ക് കാണുന്നത്, ദൂരെ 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 അവിടെ വരെ അങ്ങോട്ട് പോകാൻ പറ്റും നടന്ന്. കണ്ടില്ല എന്ത് പെട്ടെന്ന് കോട വന്നത്. കോടമഞ്ഞ്, കോടമഞ്ഞിൻ ഓഹോ താഴ്വരയിൽ. വാവ്,
മഴ പെയ്യണ്, മഴ പെയ്യണ് കേട്ടോ.
മഴയുണ്ട്. വാ വാ വാ, ചെറിയ മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാണ്, ബ്യൂട്ടിഫുൾ വ്യൂ ആട്ടോ. വാ, നമ്മൾ ശരിക്കും ഇവിടെ വന്നില്ലെങ്കിൽ ശരിക്കും ഇത് മിസ്സാവും അല്ലേ? അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളായി നമുക്ക് ഫീൽ ചെയ്ത ഒരു സ്ഥലമാണത് Pookode_Lake. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, ചെറുതായിട്ടല്ല നല്ല മഴ തന്നെ പെയ്യുന്നുണ്ട്. കൂടെ കോടയുണ്ട്. ഇതാ നമ്മുടെ കുരങ്ങന്മാർ ഇങ്ങനെ വന്നിട്ട് നമ്മുടെ അടുത്ത് ചുറ്റും കിടന്നിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അതാ ഒച്ചെടുക്കില്ല, ഒച്ചെടുക്കില്ലേ, അങ്ങ് പൊക്കോളും, അങ്ങ് പൊക്കോളും. സയ്യൻ്റെ കൂട്ടുകാരാണോ? കുരങ്ങന്മാർ കുറേ കാണുന്നുണ്ട്, പക്ഷെ ശല്യമൊന്നുമില്ല. നമ്മളെന്തെങ്കിലും ഫുഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്തേക്ക് ഓടി വരും, അത്രേ ഉള്ളൂ. പക്ഷേ അത് അവരെ കൊണ്ട് വേറെ ശല്യങ്ങളൊന്നുമില്ല. ഒരുപാട് വനായതുകൊണ്ട് അവരുടെ ഏരിയ ആണല്ലോ, നമ്മളിവിടെ അതിക്രമിച്ച് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് കുരങ്ങന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. വേറെ ഒന്നും കണ്ടിരുന്നില്ല. ഓക്കെ, അപ്പം ഇങ്ങനെ റോട്ടിൽ കൂടെയൊക്കെ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വരും കുരങ്ങന്മാർ.
ഇങ്ങനെ ചെറിയ ചെറിയ ഒരുപാട് വയനാടൻ ഐറ്റംസ് കുറേ ഇരിപ്പുണ്ട്. നമ്മൾ നേരത്തെ കഴിച്ച ഒരു നെല്ലിക്കയാണ്, ഹണി നെല്ലിക്കയാണ്. അതുപോലെ ചായപ്പൊടി കാര്യങ്ങൾ ഒക്കെയുണ്ട്. ഇവിടെ ഒരുപാട് ചായപ്പൊടി എല്ലാം വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഹോം മെയ്ഡ് സോപ്പാണ് ഇതൊക്കെ. കുടുംബശ്രീയുടെയാ? അങ്ങനെയൊന്നുമല്ല, ഹോം മെയ്ഡ് സോപ്പ്. ഇത് തല തേക്കണ ഓയിലല്ലേ? എന്താ മരുന്നൊക്കെ ഇട്ട ഓയില്, സൊസൈറ്റി അങ്ങനെ. ഓക്കെ, അങ്ങനെ ഒരുപാട് ഓയിൽ. ഇത് ഹെയർ ഓയിലും ഹെയറുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ. ഇവിടെ നെയ്യപ്പം കാര്യങ്ങൾ, അച്ചാറ്,
ഒറിജിനലാ.
പിന്നെ ഇവിടെ കുറേ സ്വീറ്റ്സ് ഒക്കെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇവിടെ നല്ല ഒരു ബിസിനസ്സും നടക്കുന്നുണ്ട്. ഇവരുടെ ഒരു സൊസൈറ്റിയുടെ വകയുള്ള ഒരു ബിസിനസ്, ഒരു കച്ചവടമാണിത്. ഹണി നെല്ലിക്ക, ഹണി നെല്ലിക്ക അല്ലേ? അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കണമെങ്കിൽ ഇവിടെ മേടിക്കാം കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. മഴ വന്നതുകൊണ്ട് ഞങ്ങൾ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ പോവുകയാണ്. കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് ഇവിടെ. ഇത് മാത്രമല്ല, ബോട്ടിങ് മാത്രമല്ല, എല്ലാ കുട്ടികൾക്കുള്ള കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, സമയം 6 മണിയായപ്പോഴേക്കും ദാ അടിപൊളി കോട കേട്ടോ. wayanad എന്തായാലും വന്നിട്ട് നമ്മൾ രാവിലെ കോട കണ്ടില്ലായിരുന്നു. അപ്പോൾ വൈകിട്ട് വന്നപ്പോൾ ദാ നല്ല അടിപൊളി കിടിലനൊരു കോട കണ്ടു. നമ്മൾ pookode lake കണ്ടു കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ ദാ ഇവിടെ കണ്ടില്ലേ, എൻ്റെ ചുറ്റും നല്ല കിടിലൻ എന്താണ് പറയുക കോട ഇറങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എങ്ങനെ പോകുമെന്ന് അറിയില്ല. നല്ല റോഡൊക്കെ കാണാൻ പറ്റുമോ എന്തോ നോക്കാം. എങ്ങനെയുണ്ട് കോട?
അടിപൊളി.
നമ്മൾ മൂന്നാർ പോയപ്പോൾ ഇത്രയും കണ്ടില്ലല്ലോ. മൂന്നാർ പോയപ്പോൾ അല്ലേ, ഞങ്ങൾ മൂന്നാർ പോയപ്പോൾ ഇത്രയും കോട കണ്ടില്ലായിരുന്നു. പക്ഷേ ഇവിടെ പെട്ടെന്ന് ക്ലൈമറ്റ് മാറി, ചെറുതായിട്ട് ചാറ്റൽ മഴ വന്നു, കോട വന്നു. എന്തായാലും നൈസ് ആംബിയൻസ് ആണ്. ഓക്കെ, ഇപ്പോൾ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.